ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ ജനങ്ങൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ച താരമായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥികളെ കുറിച്ചും ബിഗ് ബോസ് താരങ്ങളായ രജിത് കുമാർ, ദിൽഷ, സാബുമോനെ കുറിച്ചുമെല്ലാം പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് റോബിൻ. കഠിനാധ്വാനത്തിലൂടെയാണ് സീസൺ സിക്സിൽ ജിന്റോ കപ്പ് സ്വന്തമാക്കിയതെന്ന് റോബിൻ പറയുന്നു. മാത്രമല്ല, ജാസ്മിൻ ഒരു സർവൈവർ ആണെന്നും ഇത്ര ചെറുപ്പത്തിൽ ഇതുപോലെ ഉയർന്നു വരിക എന്നത് വലിയ കാര്യമാണെന്നും റോബിൻ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് റോബിന്റെ പ്രതികരണം. സീസൺ ഫോറിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ കോംബോ ആയിരുന്നു റോബിന്റെയും ദിൽഷയുടെയും. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ വിവാഹം വരെ നടക്കാൻ സാധ്യതയുണ്ടെന്നും പലരും പറഞ്ഞിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയ ശേഷം രണ്ടുപേരും രണ്ടു വഴിക്ക് പോവുകയായിരുന്നു. സീസൺ ഫോറിൽ ദിൽഷയെ പിന്തുണച്ചതിൽ തനിക്ക് കുറ്റബോധമില്ല എന്നും ചെയ്യാനുള്ളതൊക്കെ താൻ ചെയ്തു, ആ ടോപ്പിക് കഴിഞ്ഞുവെന്നും ബിഗ് ബോസ് കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ജീവിതവുമായും താൻ തന്റെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണെന്നും റോബിൻ പറയുന്നുണ്ട്. മാത്രമല്ല, ദിൽഷ പറഞ്ഞിട്ടല്ല താൻ അന്ന് ദിൽഷയെ പിന്തുണച്ചതെന്നും തനിക്ക് തോന്നിയിട്ടാണ് പിന്തുണച്ചതെന്നും ഇനി ദിൽഷയുമായി ഒരു സൗഹൃദം തുടരാൻ താല്പര്യമില്ല, അത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല, താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്നും റോബിൻ പറയുന്നുണ്ട്. സീസൺ സിക്സിലെ ജാസ്മിനെ കുറിച്ചും റോബിൻ സംസാരിക്കുന്നുണ്ട്. താനും ആരതിപ്പൊടിയും ഒന്നിച്ച് ഒരു വിവാഹത്തിന് പോയപ്പോഴാണ് ജാസ്മിനെ ആദ്യമായി കാണുന്നതെന്നും സീസൺ സിക്സിലാണ് പിന്നീട് ജാസ്മിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതെന്നും ഷോ താൻ പൂർണ്ണമായും കണ്ടിട്ടില്ല, പുറത്തു വരുന്ന വീഡിയോകൾ മാത്രം വെച്ച് ഒരാളെ ജഡ്ജ് ചെയ്യാൻ പാടില്ലെന്ന് മുൻ മത്സരാർത്ഥി എന്ന നിലയിൽ തനിക്ക് അറിയാമെന്നും ജാസ്മിൻ ചെയ്ത ചില കാര്യങ്ങളിൽ തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും എന്നിരുന്നാലും ജാസ്മിൻ ഒരു സർവൈവർ ആണെന്നും റോബിൻ പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിൽ ഇത്രയും സർവൈവ് ചെയ്തു വരികയെന്നത് വലിയ കാര്യമാണ്. മാത്രമല്ല, സാധാരണ കുടുംബത്തിൽ നിന്നും ഇത്ര വരെ എത്തുക എന്നതും വലിയ നേട്ടം തന്നെയാണ്. ജാസ്മിൻ വിജയിക്കണമോ എന്നൊക്കെ ജനങ്ങളുടെ തീരുമാനമാണ്. ജിന്റോയെ പിന്തുണച്ചത് അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാവുന്നത് കൊണ്ടാണെന്നും ജിന്റോ ജയിച്ചത് അദ്ദേഹം തനിച്ച് നടത്തിയ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണെന്നും റോബിൻ പറയുന്നുണ്ട്. സീസൺ വണ്ണിലെ വിജയിയായ സാബുമോനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഗെയിമർ എന്ന നിലയിൽ വളരെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് സാബുമോൻ എന്നും റോബിൻ പറയുന്നു. സീസൺ വൺ താൻ കണ്ടിട്ടില്ല, ചില വീഡിയോസ് മാത്രമാണ് കണ്ടത്. അദ്ദേഹം വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. പുള്ളിയുടെ ചില കാര്യങ്ങളോട് തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം വിജയമാണ്, ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വന്നയാളാണെന്നും റോബിൻ വ്യക്തമാക്കി. സീസൺ ടൂവിലെ രജിത് കുമാറിനെ കുറിച്ചും റോബിൻ സംസാരിക്കുന്നുണ്ട്. രജിത് കുമാർ സാറിനെ കുറിച്ച് കൂടുതലായി അറിയുന്നത് ബിഗ് ബോസ് സീസൺ ടൂവിൽ വന്നതിന് ശേഷമാണെന്നും അറിവും വിവരവും ബോധവുമുള്ള ആളാണ് അദ്ദേഹമെന്നും അദ്ദേഹത്തിന്റെ ഗെയിം രീതിയല്ല തന്റേത്, കുറേയധികം ആളുകളെ വ്യക്തിപരമായി സഹായിക്കുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ടെന്നും ഈ ഒരു പ്രായത്തിൽ ഇത്രയും ഊർജത്തോടെ സ്വന്തം പാഷന് പിന്നിൽ പോകുന്നതൊക്കെ വലിയ കാര്യമാണെന്നും സീസൺ ഫൈവിൽ ഗസ്റ്റായി പോയപ്പോഴാണ് അദ്ദേഹത്തെ നേരിൽ പരിചയപ്പെടുന്നത്. തന്റെ ജോലി മാറ്റിവെച്ച് എന്തിനാണ് ഈ ഫീൽഡിലേക്ക് വന്നതെന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടെന്നും റോബിൻ പറയുന്നുണ്ട്. ഒരു ലെക്ചറർ ആയിരുന്ന രജിത് കുമാർ ആ ജോലി വിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പാഷന് പുറകെ പോകുന്നതെന്നും അതൊക്കെ ഓരോരുത്തരുടെയും സന്തോഷമാണെന്നും റോബിൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.